PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം.
സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ ദാരിദ്ര്യ നിർമ്മാർജന പട്ടണമായി നിലമ്പൂരിനെമാറ്റണമെന്ന് കായിക മന്ത്രി V Abdurahman. UNESCO Learning City Nilambur Conclave ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് നമ്മുടെ നിലമ്പൂരാണ് എന്നുള്ളത് തന്നെയാണ് നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്നത്. ഇതിനു മുമ്പെല്ലാം തന്നെ കോർപ്പറേഷനുകളെയാണ് ഇതിനായിട്ട് കണ്ടെത്തിയത്. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോർപ്പറേഷനുകൾ, അവർക്കാണ് ഇതിനുള്ള അവസരം ലഭ്യമായത്. പക്ഷേ ഇന്ന് നിലമ്പൂരിനെ തിരഞ്ഞെടുക്കാൻ അതൊരു സുപ്രഭാതത്തിൽ നടന്നൊരു കാര്യമല്ല. നിരന്തരമായിട്ടുള്ള കഴിഞ്ഞ 2-3 വർഷത്തെ ഇവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പട്ടികയിലേക്ക് നിലമ്പൂർ നഗരസഭ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇതിൽ തന്നെ ധാരാളം കാര്യങ്ങൾ, അതൊക്കെ തന്നെ അവർ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ സ്വയം പര്യാപ്തമായുള്ള ഒരു ഗ്രാമം എന്നുള്ള നമ്മുടെ സങ്കല്പം തന്നെയാണ്. ഗാന്ധിജിയുടെ ഒക്കെ തന്നെ അവർ ഗ്രാമസ്വരാജിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ഒരു ഗ്രാമം എന്നുള്ളത് സ്വയം പര്യാപ്തമാകുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരാശയം മുമ്പേ നമ്മൾ
യുനെസ്കോ ലേണിംഗ് സിറ്റി വിഭാവനം ചെയ്യുന്ന വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയവയ്ക്ക് ആദ്യം വേണ്ടത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. രാജ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായി അടുത്ത വർഷം കേരളം മാറുമെന്നും മന്ത്രി പറഞ്ഞു. ജനസംഖ്യാ വർധനവിന് അനുസരിച്ച് നഗരാസൂത്രണവും മാലിന്യ സംസ്കരണവും നടപ്പാക്കാത്തതാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന് പ്രതിസന്ധിയാവുന്നത്. സംസ്ഥാനത്ത് തന്നെ വലിയ ടൂറിസം സാധ്യതയുള്ള മേഖലയായ നിലമ്പൂരിലേക്ക് ആഭ്യന്തര, വിദേശ സഞ്ചാരികളെ ആകർഷിപ്പിക്കാൻ പദ്ധതികൾ വേണം. മാലിന്യ കൂമ്പാരങ്ങൾ ഉദ്യാനങ്ങളാക്കി മാറ്റണം. വികസന പദ്ധതികൾക്ക് കൃത്യമായ മുന്നൊരുക്കവും കൂട്ടായ ശ്രമവും വേണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. നിലമ്പൂർ നഞ്ചൻകോട് പാതയുടെ സർവേ ഉടൻ പൂർത്തിയാകും. വന്യജീവി സങ്കേതങ്ങളിൽ തുരങ്കപാത പരിഗണിക്കുന്നത് പദ്ധതിക്ക് ഗുണകരമാവും. കേന്ദ്ര ബജറ്റിൽ തുക വകയിരുത്തിയിട്ടില്ലെങ്കിലും സർവേ റിപ്പോർട്ട് ലഭിച്ചാൽ റെയിൽവേ തുക അനുവദിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും റെയിൽവേ ചുമതല കൂടിയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് മുഖ്യ സന്ദേശം നൽകി. രാജ്യം ഇപ്പോഴും ഭിന്നശേഷി സൗഹൃദമായി മാറിയിട്ടില്ല. ഭിന്നശേഷി സൗഹൃദമെന്നത് പ്രഖ്യാപനത്തിൽ ഒതുങ്ങാതെ പ്രാവർത്തികമാക്കണമെന്നും ഭിന്നശേഷിക്കാർക്ക് തൊഴിലും വരുമാനവും ലഭ്യമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. Tourism India managing editor K V Ravishankar, JSS director V Ummer Koya, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ കിനാത്തോപ്പിൽ, യു കെ ബിന്ദു, സെക്രട്ടറി ബിനുജി തുടങ്ങിയവർ സംസാരിച്ചു.
N4 News, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.